ഭാവി ശിഷ്യരുടെ ഇടയിലും എന്നും ഈ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. നിങ്ങളെ അനുഗമിക്കുന്നവരുടെ ഇടയിലും ഇതുപോലുള്ള വ്യത്യാസങ്ങളുണ്ടായിരിക്കും. സമയം ഇനിയില്ല എന്ന് ദൈവദൂതൻ ഇടിനാദം പോലെ പ്രഖ്യാപിക്കുന്ന നാൾ വരെയും ഇതുണ്ടാകും. ധാരാളം ജോലി ചെയ്യുകയും മറ്റുള്ളവരുടെ ശ്രദ്ധ തങ്ങളിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്ന ശുശ്രൂഷകർ ക്രിസ്തുവിന് എന്നും ഉണ്ടായിരിക്കും. അവരാണ് ഗുരുക്കന്മാർ. നിർഭാഗ്യവശാൽ ബാഹ്യമായ അഭിനയങ്ങളും ശബ്ദവും മാത്രമുള്ള നടന്മാരുടെ രീതിയിലുള്ള കപട ഇടയന്മാരും ഉണ്ടായിരിക്കും. വൈദികർ അല്ല, അവർ ഹാസ്യാനുകരണക്കാരാണ്, വേറൊന്നുമില്ല. അഭിനയങ്ങളോ ളോഹയോ ഒരുവനെ വൈദികനാക്കുകയില്ല. ലൗകികമായ അറിവോ ലോകത്തിലെ ശക്തന്മാരുമായിട്ടുള്ള അടുപ്പമോ.